എൻ്റെ കൊച്ചിലോട്ടൊരു ആഗ്രഹമായിരുന്നു പൈലറ്റ് ആകുക. എവിടെയെങ്കിലും ഒരു പൈലറ്റിനെ കാണണം എന്നുള്ളത്. എൻ്റെ ഫാദർ ഗൾഫിലായിരുന്നു. അപ്പം ഡാഡി ഇങ്ങനെ ട്രിവാൻഡ്രത്ത് വന്ന് നമ്മൾ കയറ്റി വിടാൻ വേണ്ടി പോകുമ്പം നമ്മൾ ഈ ട്രിവാൻഡ്രം പഴയ ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടാണ് അന്നത്തെ ഇൻ്റർനാഷണൽ. അപ്പോൾ അവിടെ മേളിൽ കയറുന്നതിനൊരു പത്ത് രൂപ ഫീസുണ്ട് ഈ പ്ലെയിൻ വ്യൂ ചെയ്യാൻ വേണ്ടി. ഞാൻ വർഷത്തിലൊരു ഇതുപോലെയാണ് ഡാഡിയെ കൊണ്ട് വിടുമ്പം നമ്മൾ അല്ലെങ്കിൽ പിക്കപ്പ് ചെയ്യാൻ പോകുമ്പം ഏറ്റവും ഫൺ എക്സ്പീരിയൻസ് ആണ് എനിക്ക്. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ട് നിൽക്കുക, കഴിഞ്ഞൊരു അംബാസഡറെ കയറി വേണം ഇത് ഓടിച്ച് ട്രിവാൻഡ്രത്ത് ഒരു ഒരു പരിപാടി. അതായത് മറ്റേ മറ്റേ കൊട്ടാരക്കര ഇറങ്ങി ഒരു കാപ്പി കുടിക്കുക, ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് പ്രോഗ്രാം അല്ലേ ഏതൊരു മലയാളിയുടെ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് നേരെ അവിടെ ചെല്ലും. അപ്പം മമ്മിയുടെ അടുത്ത് ഞാൻ ബഹളം ഉണ്ടാക്കി പത്ത് രൂപയ്ക്ക് തന്നെ മുകളിൽ കയറണം, എനിക്ക് പ്ലെയിൻ കാണണം. അപ്പം മമ്മി എന്നെ കൊണ്ട് പത്ത് രൂപ കൊടുത്ത് ഞങ്ങൾ മുകളിൽ കയറി. അന്നാണ് നമ്മൾ ആ അത്രയും അടുത്ത ഒരു പ്ലെയിൻ കാണുന്നതൊക്കെ അവിടെ വെച്ചാൽ. പിന്നെ നമുക്ക് ആക്സസ് കയറിയിട്ടുമില്ല. അപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് ഈ സാധനം, ഇത് എന്താണിത്. അപ്പോൾ ഒരു ഒരു പൈലറ്റ് ദിവസം അത് കഴിഞ്ഞിട്ട് ആ പൈലറ്റ് ഇറങ്ങി പുറത്ത് വന്നപ്പോൾ ഞാൻ മമ്മി മമ്മി ഇത് പൈലറ്റ് പൈലറ്റ്. പുള്ളി അവിടെ നിന്ന് ഒരു സിഗരറ്റൊക്കെ വെച്ചിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പോയി.